നമസ്കാരം. ഒരു കാലത്ത് കടുത്ത modi വിമർശകയായിരുന്ന ഷെഹ്ല റാഷിദ് ജ്ഞാൻവാപി കേസിൽ ഹിന്ദുപക്ഷത്തിന് പരോക്ഷ പിന്തുണയുമായി രംഗത്ത്. വിപണി വിലയ്ക്ക് ഭൂമി ഏറ്റെടുക്കാത്തിടത്ത് നമസ്കാരം സാധുവല്ലെന്ന് മുസ്ലിങ്ങൾക്ക് അറിയാമെന്നാണ് ഷെഹ്ല റാഷിദ് പറയുന്നത്. തെളിവുകൾ നിരവധിയാണെന്നത് കൊണ്ടുതന്നെ മുസ്ലിം ഭാഗത്തു നിന്നും കാശിയിലും മധുരയിലും സ്വമേധയാ അനുരഞ്ജനത്തിന് തയ്യാറാകണമെന്നും ഷെഹ്ല പറയുന്നു. വിപണി വിലയ്ക്ക് ഭൂമി ഏറ്റെടുക്കാത്തിടത്ത് നമസ്കാരം സാധുവല്ലെന്ന് ഞങ്ങൾ മുസ്ലിങ്ങൾക്കറിയാം. തെളിവുകളുടെ അഭാവമാണ് അയോധ്യ കേസിന്റെ പോരാട്ടത്തിന് കാരണമെങ്കിൽ കാശിയിലെ മധുരയിലെ തെളിവുകളുടെ ബാഹുല്യമല്ലേ സ്വമേധയാ അടിസ്ഥാനമാക്കേണ്ടത് അനുരഞ്ജനം എന്നതാണ് ഷെഹ്ലയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. News desk, Bharathabhoomi.